അഞ്ചര സെൻറ്റ് സ്ഥലം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, പടിഞ്ഞാറ് ദർശനമാണ് വീട്. നിറത്താബുക്ക് സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. നമുക്ക് രണ്ട് മൂന്ന് വണ്ടികളും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ്. ഇത് തിരുവനന്തപുരം പോത്തൻകോട് ജംഗ്ഷൻ. പോത്തൻകോട് നിന്ന് മംഗലാപുരം പോകുന്ന റോഡിൽ പോത്തൻകോട് നിന്ന് ജസ്റ്റ് ഒരു ഒരു കിലോമീറ്റർ മാറുമ്പം ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, അഞ്ചര സെൻറ്റ് സ്ഥലം, പുതിയ വീടാണ്. ഫുള്ള് പണിയും തീർന്നിട്ടുണ്ട്. ഫുൾ പണിയും തീർന്നിട്ടുണ്ട്. അഞ്ച് മീറ്റർ റോഡാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് ടാറിട്ട റോഡാണ്. നിരപ്പായ പ്രദേശം തന്നെയാണ് കേട്ടോ. ഫ്രണ്ട് ഗേറ്റ് ഒരു പതിനേഴ് അടിയുടെ ഗേറ്റാണ്. ഗ്രാസും ഇൻ്റർലോക്കുമാണ് ചെയ്തിട്ടുള്ളത് ഫുള്ള്. നമുക്ക് ഒരു മൂന്ന് വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ്, ഒരു വലിയൊരു കിണറാണ് കേട്ടോ. പിന്നെ നമുക്ക് വർക്ക് ഏരിയയ്ക്കുള്ള ഒരു വലിയൊരു ഏരിയ തന്നെ ഇവിടെ ഉണ്ട്. വീടിൻ്റെ സൈഡിൽ പിന്നെ എന്തെങ്കിലും നടാനുള്ള ഒരു ഓപ്ഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തടിയെല്ലാം പ്ലാവാണ് കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോർ ഫുള്ള് പ്ലാവാണ്. ഡബിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പം തന്നെ ഒരു വലിയൊരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെയാണ് ടി വിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ടി വി യൂണിറ്റ് ഡൈനിങ്ങിലോട്ടും ലിവിങ്ങിലോട്ടും പൊസിഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇടത് സൈഡ്, ലെഫ്റ്റ് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിന് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, വലിയൊരു ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. കയറും തന്നെയാണ് അതിൻ്റെ ഒരു ഡൈനിങ്ങിൻ്റെ തൊട്ട് സൈഡായിട്ടൊരു വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ്. കിച്ചൺ ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഒരു വലിയൊരു കിച്ചണാണ്.
ഫുൾ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കിച്ചൺ, പിന്നെ നേരെ ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം ലിവിങ് ഏരിയയിൽ നിന്ന് ഫസ്റ്റ് റൈറ്റ് ആണ്. അങ്ങനെ താഴെ രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതിനും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാത്റൂമാണ്. ബെഡ്റൂമും ബാത്റൂമും എല്ലാം വലുതാണ് കേട്ടോ. ബെഡ്റൂം പതിനാല് പതിമൂന്നാണ് ബെഡ്റൂം സൈസുകളൊക്കെ വരുന്നത്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. സ്റ്റെയർ ഫുള്ള് സ്റ്റീ സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റീലും ഗ്ലാസും ആണേ. കയറുന്ന തന്നെ ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. നേരെ റൈറ്റ് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിൻ്റെ attached bathroom. Full branded fittings ആണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് മേലത്തെ ഫസ്റ്റ് ബെഡ്റൂം. സെക്കൻഡ് ബെഡ്റൂം താഴത്തെ അതേ അളവാണേ. മൂന്ന് ബെഡ്റൂമിന് അലമാര ഫുള്ള് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്ന ഒരു ബാൽക്കണി ഏരിയയാണ്. ബാൽക്കണി ഫുള്ള് സ്റ്റീലും ഗ്ലാസ്സുമാണ് കൊടുത്തിട്ടുള്ളത്. വലിയൊരു ബാൽക്കണിയാണേ. പിന്നെ വരുന്നത് ഒരു ഓപ്പൺ ടെറസാണ്. ഇവിടെ ഷീറ്റിട്ട് എടുക്കാൻ പറ്റും നമുക്ക്. ഇതാണ് ടെറസിലേക്ക് പോകുന്ന വഴി. രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, അഞ്ചര സെൻറ്റ് സ്ഥലമുണ്ട്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണ്. തിരുവനന്തപുരം പോത്തങ്കോട് നിന്ന് ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു ഒന്നര കിലോമീറ്റർ മാറി.